Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കുഷ്കയാണ്. വയനാടുകാരുടെ കുഷ്ക എന്ന് പറയും, ബാക്കിയുള്ളവർക്ക് ഇറച്ചി, കണ്ണൂരത്തെ ഇറച്ചിച്ചോറെന്ന് പറയും. അതിന് നന്നായിട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് വാടി വരണം. അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ, കാരണം മഞ്ഞ കളറായിരിക്കും കുഷ്കയ്ക്കുണ്ടാവുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു മുളക് പൊടിയേക്കാളും ഒരു സ്പൂണോ അധികം നമ്മൾ മല്ലിപ്പൊടി ഇടണം. മുളക് പൊടിയൊക്കെ കുറച്ച് മതി. പിന്നെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് 2 സ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട്. അത് നന്നായിട്ട് വാട്ടിയെടുക്കുക, പച്ചമുളകൊക്കെ മാറുന്നുണ്ട് വരെ. പിന്നെ കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. മീറ്റ് മസാലയും കുറച്ച് ഗരം മസാല. അപ്പം നമ്മൾ ആഡ് ചെയ്ത പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, ഇത്രയും പൊടികളാണ് ചേർത്ത് കുറച്ച് ഉപ്പുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് വാട്ടിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന വരെ. അത് നമ്മൾ ബീഫ് കൊട്ടുള്ള എല്ലുള്ള ബീഫ്, നല്ല നെയ്യുള്ള ബീഫാണ് എടുത്തേക്കുന്നത്. അത് കഴുകി വെച്ചതാണ്, കഴുകി ആറ്റി വെച്ച് ഊറ്റി വെച്ചതാണ്. അത് നന്നായിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം നമ്മൾ ബീഫിൻ്റെ വെള്ളം കൂടെ എടുത്തിട്ട് നമ്മൾ ചോറ് വെക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മുടെ മസാലയൊക്കെ ബീഫിലേക്ക് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി നന്നായിട്ട് മുറിച്ചിടുന്നുണ്ട്. അതിനാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് മല്ലിയിലയും പുതിനയിലയും ഇടുന്നുണ്ട്. പിന്നെ ആ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴാണ് ഞാൻ കുക്കർ അടപ്പ് വെച്ച് മൂടി വെക്കുന്നത്. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ വേവ് പോലെ ആക്കണം. പിന്നെ അരി ഞാൻ നേരത്തെ പൊന്നിയരിയാണ് എടുത്ത. അരി നേരത്തെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ വേണം. തേങ്ങ, വലിയ ജീരകം, പിന്നെ മല്ലി ഇല, പുതിന ഇല, ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക. ഓക്കെ, നമുക്ക് ഈ റൈസിൻ്റെ കാര്യങ്ങൾ നോക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ കുറച്ച് ഉള്ളി ഇടുക. ഉള്ളിയും തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരുപാട് വഴണ്ടങ്ങ് ആവുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടതൊന്ന് വാടിയാൽ മാത്രം മതി. ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കാളി കൂടെ ഇടും. എന്നിട്ട് അപ്പോഴത്തേക്ക് തന്നെ ഞാൻ വെള്ളമൊക്കെ അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ റൈസ് വെക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പൊന്നിയരിയൊന്നുമല്ല, റേഷൻ കടയിലെ അരിയാണ്. നമ്മൾ ബീഫിൻ്റെ അകത്തുനിന്നുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതുകൂടെ നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ഒപ്പം തന്നെ ഞാൻ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ മിക്സില്ലേ, അതും നന്നായിട്ട് ചേർത്തു. പിന്നെ ഉപ്പും പാകത്തിനിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ചു. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ അരി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അതൊരു പകുതി വേവാകുമ്പോൾ, അല്ല ചോറൊന്നിട്ട് ചോറിൻ്റെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് ഇറച്ചിയുടെ വെള്ളം കിട്ടിയായിരുന്നു. ബീഫ് വെച്ച് വേവിൻ്റെ അകത്തുനിന്ന് വെള്ളം കിട്ടിയായിരുന്നു. അതോട് ഒഴിച്ച് കുറച്ച് മുളക് പൊടി ഇട്ടു.
എരിവിനല്ല, ഒരു കളറിന് വേണ്ടി, ഒരു മഞ്ഞ കളറൊന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേവ് ശരിയാവത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ചൊരു കുറച്ചൊരു ഒരു അര ഭാഗമൊക്കെ കുക്കാകുമ്പോൾ, ഒരു ഹാഫ് കുക്കാകുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കുക. ആ വെള്ളത്തോടൊപ്പം തന്നെ നമ്മൾ മുകളിൽ കനലും ഇടണം. നന്നായിട്ട് കനലും ഇട്ട്, കാരണം പൊന്നിയരി ആയതുകൊണ്ട് നന്നായിട്ട് വേവാൻ സമയം എടുക്കും, നല്ല വേവും ഉണ്ട്. അതുകൊണ്ട് മേലെ നല്ല കനലിട്ട് താഴെ ചെറുതായിട്ട് ഇട്ടു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി.